മുസ്ലിം സമുദായത്തിലെ മതവിദ്യാഭ്യാസ സ്വത്തിനെ നിയന്ത്രിക്കാൻ വഖഫ് ബോർഡും ഹിന്ദു സമുദായത്തിന്റെ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ ദേവസ്വം ബോർഡും ഉള്ളതുപോലെ ക്രിസ്ത്യൻ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിന് ചർച്ച് ബോർഡ് മോദി സർക്കാർ നടപ്പിലാക്കുമെന്ന പിപ്പിടിയാണ് മുസ്ലിം തീവ്രവാദികളും അതിനോട് ചേർന്ന് ചില കോൺഗ്രസ് നേതാക്കളും ഉന്നയിക്കുന്നത്. ഇത്തരമൊരു ആവശ്യത്തിന്റെ വക്താക്കൾ CPM ആണെന്ന് ആദ്യം തിരിച്ചറിയണം. അച്യുതാനന്ദൻ സർക്കാർ നിയമിച്ച നിയമപരിഷ്കാര കമ്മീഷന്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതി മുൻ ജഡ്ജിമാരായ KT തോമസും കൃഷ്ണയ്യരും നിർദ്ദേശിച്ച വികല ബില്ലാണ് ചർച്ച് ബിൽ. ഈ ബിൽ ഭരണഘടനാ വിരുദ്ധവും തുല്യനീതി എന്ന തത്വത്തിന് നിരക്കാത്തതുമാണ്. എല്ലാ മുസ്ലിം മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വഖഫ് ബോർഡിന്റെ കീഴിലാണോ? ഉദാഹരണമായിട്ട് കേരളത്തിലെ ഫാറൂഖ് കോളേജ് വഖഫിന് കീഴിലാണോ? ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട വസ്തുവിന് ഭൂമിയിൽ അവകാശികളില്ല. അവകാശികളില്ലാത്ത മുസ്ലിം മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമാണ് വഖഫ് ബോർഡിന് കീഴിലുള്ളത്. 90% മുസ്ലിം മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വഖഫ് ബോർഡിന് കീഴിലല്ല. അവ സ്വകാര്യ ട്രസ്റ്റുകളുടെയോ വ്യക്തികളുടെയോ കീഴിലാണ്. അതുപോലെ എല്ലാ ഹിന്ദു മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ദേവസ്വം ബോർഡിന് കീഴിലല്ല. NSSന്റെ സ്ഥാപനങ്ങൾ ദേവസ്വം ബോർഡിന് കീഴിലാണോ? SNDPയുടെ സ്ഥാപനങ്ങൾ ദേവസ്വം ബോർഡിന് കീഴിലാണോ? അവകാശികളില്ലാത്ത ഹൈന്ദവ ക്ഷേത്രങ്ങളാണ് ദേവസ്വം ബോർഡിന് കീഴിലായത്. 1 ലക്ഷം കോടിയുടെ ആസ്തിയുള്ള തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം സ്വകാര്യ കുടുംബ ട്രസ്റ്റിന്റേതാണ്. പ്രസ്തുത പണമുണ്ടെങ്കിൽ ഭാരതത്തിലെ എല്ലാ പഞ്ചായത്തിലും സ്കൂളുകളും ആശുപത്രികളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പടുത്തുയർത്താമെന്ന് പലരും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പക്ഷെ RSSോ BJPയോ CPMോ കോൺഗ്രസോ അത്തരമൊരു കാര്യം ആവശ്യപ്പെടുമോ? അതിനു പകരം നേർച്ചപ്പണം സ്വർണവും രത്നങ്ങളുമായി കുഴിച്ചിടാതെ പൊതുനന്മ വളർത്തുന്ന സ്ഥാപനങ്ങളാക്കി മാറ്റിയതാണ് ക്രൈസ്തവർ ഭാരതത്തിന് ചെയ്ത തിന്മയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ക്രൈസ്തവർ തയ്യാറാണ്. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമല്ലാതെ മറ്റൊന്നും തങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ ഓരോ ക്രൈസ്തവനും ധൈര്യമുണ്ട്. നുണകൾ പ്രചരിപ്പിച്ച് ഒറ്റപ്പെടുത്തി ആക്രമിക്കാനാണ് ശ്രമമെങ്കിൽ അതിൽ ഭയപ്പെടുന്നവരല്ല ക്രൈസ്തവ സമൂഹം. അവകാശികളില്ലാത്ത ഭൂമി ക്രൈസ്തവർക്കില്ല. തങ്ങളുടെ കൈവശമുള്ളത് പിടിയേരി പിടിച്ചും കല്ല് ചുമന്നും നേർച്ചപ്പണം സ്വരൂപിച്ചും കെട്ടിപ്പടുത്തതും ഭാരതത്തിലെ ജനങ്ങൾക്ക് പൊതുനന്മ സൃഷ്ടിക്കാൻ ഉതകുന്നതുമായ സ്ഥാപനങ്ങളാണ്. ഇതാണ് ക്രൈസ്തവരുടെ സ്വത്ത്, ഇതാണ് ക്രൈസ്തവരുടെ ചരിത്രം, ഇതാണ് ക്രൈസ്തവരുടെ ആത്മാഭിമാനം. ഭാരതത്തെ പടുത്തുയർത്തുന്നതിൽ ക്രൈസ്തവർ വഹിച്ച പങ്കാണ് ദുഷ്ടലാക്കോടെയാണെങ്കിലും ഓർഗനൈസർ പുറത്തുവിട്ടത്.